Welcome back to P S C Aswamedham. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന മലബാർ devaswam board L D C പരീക്ഷയിൽ ചോദിച്ച മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമായി വരുന്ന പദമേത്? വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമായി വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ ബി ആണ് വിദുഷി. വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ പദം ഏതാണ്? വിദുഷി എന്നാണ്. അടുത്തത്, ഗുരുവചനം എന്ന പദം ഘടകപദമാക്കുമ്പോൾ വരുന്നത് ഏത്? ഗുരുവചനം എന്ന പദം ഘടകപദമാക്കുമ്പോൾ വരുന്നത് ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ് ഗുരുവിൻ്റെ വചനം. ഗുരുവചനം എന്ന പദം ഘടകപദമാക്കുമ്പോൾ ഗുരുവിൻ്റെ വചനം. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഏതാണ്? ഓപ്ഷൻ എ ആണ് സ്വാമികൾ. സ്വാമികളാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. അടുത്തത്, കുചേലൻ എന്ന പദത്തിന് വിപരീതമായി വരുന്ന പദമേത്? കുചേലൻ എന്ന പദത്തിന് വിപരീതമായി വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ ബി ആണ് കുബേരൻ. കുബേരനാണ് കുചേലൻ എന്ന പദത്തിന്റെ വിപരീതമായി വരുന്ന പദം. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധരൂപം കണ്ടെത്തുക. തെറ്റില്ലാത്ത പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ് അടിമത്തമാണ് ശുദ്ധരൂപം. അടിമത്തമാണ് ശരിയായിട്ടുള്ള പദം. അടുത്തത്, ശരിയായ വാക്യം കണ്ടെത്തുക. അപ്പോൾ ഓപ്ഷൻസിൽ ശരിയായ വാക്യം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഘടികാരത്തിന്റെ ശബ്ദം പെട്ടെന്ന് ഉച്ചത്തിലായി. അതാണ് ശരിയായ വാക്യം. അടുത്തത്, സായാഹ്നത്തിന് മുമ്പുള്ള സമയം എന്നതിന് ഏറ്റവും യോജിച്ച പദം ഏത്? സായാഹ്നത്തിന് മുമ്പുള്ള സമയം എന്നതിന് ഏറ്റവും യോജിച്ച പദം. ആൻസർ ഓപ്ഷൻ എ ആണ് അപരാഹ്നം എന്നാണ്. അപരാഹ്നം. സായാഹ്നത്തിന് മുമ്പുള്ള സമയം എന്നതിന് ഏറ്റവും യോജിച്ച പദം അപരാഹ്നം. കോവിഡിന്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആഭ്യന്തര കലാപമുണ്ടായത് അവിടത്തുകാർ സഹിക്കേണ്ടി വന്നു. ഈ പ്രസ്താവനയ്ക്ക് യോജിച്ച പഴഞ്ചൊല്ല് കണ്ടെത്തുക. കോവിഡിന്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആഭ്യന്തര കലാപമുണ്ടായത് അവിടത്തുകാർ സഹിക്കേണ്ടി വന്നു. ഈ പ്രസ്താവനയ്ക്ക് യോജിച്ച പഴഞ്ചൊല്ല് ഏതാണ്? ഓപ്ഷൻ സി ആണ് എരിതീയിൽ എണ്ണയൊഴിക്കുക. എരിതീയിൽ എണ്ണയൊഴിക്കുക. അടുത്തത്, മന്ത്രോച്ചാരണം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ വരാവുന്നത്. മന്ത്രോച്ചാരണം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ വരാവുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് മന്ത്ര പ്ലസ് ഉച്ചാരണം. മന്ത്ര പ്ലസ് ഉച്ചാരണമാണ് മന്ത്രോച്ചാരണം. അടുത്തത്, സൗന്ദര്യം എന്ന പദത്തിന് പര്യായമായി വരാവുന്ന പദക്കൂട്ടം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ് അഴക് ലാവണ്യം. സൗന്ദര്യം എന്ന പദത്തിന്റെ പര്യായ പദങ്ങളാണ് അഴക് ലാവണ്യം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മലബാർ ദേവസ്വം ബോർഡ് എൽ ഡി പരീക്ഷയിൽ മലയാളം ഭാഗത്ത് നിന്ന് വന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.